എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം എൻ്റെ വിശ്വാസവും നിങ്ങൾക്കുമൊക്കെ കർത്താവ് എത്രയും വേഗം കണ്ടെത്താനും ജീവിക്കാനൊക്കെ ഇടയാക്കട്ട് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുമ്പോൾ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിന് അങ്ങ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി അമ്മയെ പരിശുദ്ധ ജപമാല സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞു ഈ വേളയിൽ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയും ഞങ്ങൾ രക്ഷിക്കണമേ ആ മീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചേ ആ കർതാവിന്ദ്രൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവുന്ന വിശുദ്ധ പൗരോഹിതയെ മഹത്വപ്പെടുത്തേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണേ കർത്താവ് മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാന യുഗതയായ കൃപാൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഈ അടുത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ ഞാൻ കൂടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശ്ശേരി ശരീരം മുഴുവൻ ചിരങ്ങ് ചൊറി ചുണങ് ഒക്കെ അവർ തൊക്ക് രൂപങ്ങൾ അനുഭവിക്കുന്നവർ വിശുദ്ധമായ രക്തത്തിലേശയെ മൂക്കിന് മണമില്ലാത്തവരുണ്ട് ഈശേ കണ്ണ് കാഴ്ചക്കുറവുള്ളവരുണ്ട് മുടി കൊഴിയണവരുണ്ട് അങ്ങനെ വ്യത്യസ്തമായി നടക്കാൻ പറ്റാത്തതുണ്ട് എപ്പോഴും പ്രഷറ് മരുന്ന് കുടിച്ചിട്ടും കഴിച്ചിട്ടും പ്രഷറിൻ്റെ മാറ്റവും ഇല്ല ഷുഗർ അടിക്കടി കൂടുന്നവരുണ്ട് തളർന്നു പോയവരുണ്ട് എല്ലാവരും നീ നേട്ടെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ് നിന്നെ ആവശ്യിക്കട്ടെ കർത്താവിൻ്റെ കരുണ് നിന്നെ ആവശ്യിക്കട്ടെ ശരീരത്തിൽ എപ്പോഴും നീർക്കെട്ടൽ അനുഭവിക്കുന്നവരും അതിൻ്റെ പേരിൽ പനി വിട്ടുമാറാത്ത പനിയുള്ളവരാശകൾ എപ്പോഴും ക്ലൈമറ്റ് ചെയ്ഞ്ച് വരുമ്പോഴുണ്ടാകുന്ന ചുമകളും അതുപോലെ പനികളും ആശുപത്രികളും ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥകളും കുടുംബത്തിൻ്റെ ദാരിദ്ര്യവും പാവപ്പെട്ട മനുഷ്യരെ പ്രത്യേകം സന്ധിക്കണമേ കടത്താവി അതുപോലെ തന്നെ എല്ലാ മനുഷ്യരെയും പണമുണ്ട് പക്ഷെ കടവുമുണ്ട് പണത്തിനെ കടമാണ് അതിൻ്റെ പേരിൽ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളാണ് അവര് അതുപോലെ തന്നെ വിവാഹം കഴിക്കാൻ പറ്റാതെ നിൽക്കുന്ന പു പുരുഷന്മാർ അവൻ്റെ സഹോദരികള് മക്കളില്ലാത്തവരെ കർത്താവി എല്ലാവരും പ്രാർത്ഥിക്കുന്നത് മാറി താമസിക്കാൻ പറ്റാത്തവരെ ഒരു കുടുംബത്തിൽ മൂന്ന് പേരും കല്യാണം കഴിച്ചെങ്കിലും മൂന്ന് പേർക്കും മാറി താമസിക്കാൻ ഇടമില്ലാത്തവരെ സമീപത്തുള്ള സ്ഥലങ്ങളൊക്കെ വന്ന് ഓരോ റിസോർട്ട് കമ്പനികളൊക്കെ എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ വില കൂടുമ്പോൾ ആ വില കുടിക്കുമ്പോൾ അവിടെ നിന്ന് ആ നിന്ന് ഇനി നമുക്കതിലുള്ള ദുച്ഛമായ കാശിന് നാട്ടിൽ താമസിക്കാൻ പറ്റാതെ നാട് വിട്ടു പോകുന്നവരെ എവിടെയെങ്കിലും പോയി തോട്ടുമുട്ടുക പുഴയറമ്പിലൊക്കെ താമസിക്കേണ്ടി വന്നിട്ടുണ്ട് ഇങ്ങനെ പക്ഷേ ദുരിതം അനുഭവിക്കുന്ന അടിക്കടി ദുരിതം തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾ ആ മേഖലകളിലെല്ലാം കർത്താവിയെ നീ ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ വലിയ ശക്തി മക്കളിലേക്ക് ആവർത്തിക്കട്ടെ സഭയെ വിശുദ്ധീകരിക്കുകയും സഭയ്ക്ക് നല്ല ദൈവവിളികളെ കൊടുക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ പ്രസവിക്കുന്ന അമ്മമാരിലെ കർത്താവെ ദൈവവിളിക്ക് മക്കളെ വിശ്വാസത്തിലും ദൈവവിളിയിലും വളർത്താനുള്ള ബോധ്യങ്ങൾ കൊടുക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു സഭയുടെ എല്ലാ സ്ഥാപനങ്ങളെ സ്ഥാപനങ്ങളും പ്രാർത്ഥിക്കുന്നു അവിടെ എല്ലാം കർത്താവ് സഭയുടെയും സമുദായത്തിൻ്റെയും ഇതര സമുദായങ്ങളുടെയും മനുഷ്യ മക്കൾ മനുഷ്യർ അവിടെ പഠിക്കുന്നുണ്ട് മനുഷ്യർ അവർക്കെല്ലാം സന്ധിപ്പും അതുപോലെ തന്നെ കർത്ത അവർക്കെല്ലാം ദിശാബോധം കിട്ടി കൃത്യ സഭയുടെ ഭൂമിയിലുള്ള ദൗത്യങ്ങളെ അങ്ങ് കർത്താവെ അങ്ങ് പരിപോഷിപ്പിക്കണം പ്രാർത്ഥിക്കുന്ന തിന്മയുടെ ശക്തികൾ സഭയ്ക്കെതിരെ വരുന്ന തിന്മയുടെ ശക്തികളെ എല്ലാം കർത്താവെ നിർവീര്യമാക്കുകയാണ് പ്രാർത്ഥിക്കുന്നു കർത്താവ് എത്രയും പേര് ലോകത്ത് യുദ്ധങ്ങൾ അവസാനിക്കാനും സമാധാനം സ്ഥാപിക്കപ്പെടാനും നീതിയുടെ ഒരു സമൂഹക്രമം ഉണ്ടാകാനും വേണ്ടി അവിടെ പ്രാർത്ഥിക്കുന്നു കർത്താവ് എല്ലാവരുടെയും യാത്രകൾ പ്രാർത്ഥിക്കുന്നു വിദേശ യാത്രകൾക്ക് പോകുന്നവരുണ്ട് ലീവിന് തിരിച്ചു വന്നിട്ട് തിരിച്ച് ലീവ് കഴിഞ്ഞിട്ട് തിരിച്ച് പോകാനിരിക്കുന്നവരുണ്ട് അവരെ എല്ലാം സൗഹൃദം പ്രാർത്ഥിക്കുന്നു അവരുടെ വാഹനങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നു അവിടെ വരത്ത് വിടത്ത് വീട്ടിലും വഴിയിലും ജലത്തിലും കലയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സൈന്യവും സഹവാസവും സംരക്ഷണം ഉണ്ടാവുന്നത് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണങ്ങൾക്ക് ആവശ്യപ്പെട്ടേ വിവാഹ അടിയന്തരങ്ങൾ മുൻപ് കഴിഞ്ഞ് ക്രിസ്മസ് സീസണായാലുകൂടി കൂടി തുടങ്ങിയാണ് ഈ ശരി അതുപോലെ ആ വിവാഹ അടിയന്ത നടക്കുന്ന വീടുകൾ ഭവനങ്ങൾ അതിനേക്കാളും ഇവർ ആൾ തടയ കുദാശയെന്ന ബന്ധങ്ങൾ കർത്താവ് ഒരു കാരണവശം പിരിഞ്ഞു പോകാൻ അനുവദിക്കില്ലെന്ന് പ്രാർത്ഥിക്കുന്നു പിരിഞ്ഞു പോകാൻ സാധ്യമുള്ളവർ കർത്താവ് അങ്ങ് ഒരു കാരണവശാലും കല്ല് ഈ കുദാശയെന്ന ബന്ധത്തേക്ക് അടുക്കാൻ കർത്താവ് അനുവദിക്കില്ലെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ കുടുംബങ്ങൾക്ക് കർത്താവിൻ്റെ നാമം സമാധാനം ലഭിക്കട്ടെ എൻ്റെ പൗരോഹിത്യത്തിന് മുപ്പത്തൊമ്പതാം വർഷത്തിൻ്റെ ആശീർവാദവും അമ്മയും മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെടാനിടയായ എളിയദാസിനെ സഭയെ വളർത്താനും സഭയെ ഉയർത്താനും സഭയിലൂടെ അനേകം മക്കളെ ആശ്വസിപ്പിക്കുവാനും സുവിശേഷമാകാനും ഏകാനും കർത്താവെ ഈ അടിയാഭിഷേകം ചെയ്തതെന്ന് നന്ദി പറയുന്നു എൻ്റെ പോലുള്ള എല്ലാ പുരോഹിതന്മാരെയും വൈദികരെയും ക്രൈസ്തവ സഭയിലുള്ള വിവിധങ്ങളായ ക്രൈസ്തവ സഭകളിലെ അനേകം പുരോഹിതന്മാരെ കർത്താവ് ജോലി ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ അദ്ദേഹത്തെ വിവാഹിതരായ പുരുഷന്മാർ വിവാഹ വൈദികരുണ്ട് ഇശൈ അവരുടെ ജീവിത പങ്കാളിയുണ്ട് അവരുടെ കുഞ്ഞുങ്ങളുണ്ട് കർത്താവ് അവരുടെ കുടുംബങ്ങളെല്ലാം നീ ആസ്വദിക്കണം ഇശൈ ഏകസ്ഥരായ ബ്രഹ്മചന്ദ്ര ജീവിക്കുന്നവരുടെ ഇശൈ അവരെ നീ ആസ്വദിക്കണം ക്രിസ്റ്റ് ഹോമിൽ താമസിക്കുന്ന പ്രായം ചെന്ന വൈദികരുണ്ട് ഇശൈ അവരെ ആസ്വദിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണം കർത്താവ് വൈദികരെ കൊണ്ട് വിശ്വാസം കിട്ടുന്ന അനേക കാര്യങ്ങളുണ്ട് ശൈ അതുകൊണ്ട് വൈദികത്തെ വൈദിക ദൈവവിളിയെ അങ് ഉയർത്തുകയും വളർത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച് എൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാണ് ഞങ്ങളുടെ കുടുംബ സമാധാനം നിറയട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ എപ്പോഴും പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴേ പ്രാർത്ഥന ഒരു ദൈവമായിട്ടുള്ള ഒരു എന്താണ് സ്നേഹ സംഭാഷണമാണെന്നാണ് പറയും ഇതൊക്കെ അതിൻ്റെ അടിസ്ഥാനമാരാണെന്ന് അറിയാവുക മോശയാണ് ശരിക്കും പറഞ്ഞാൽ പുറപ്പാട് മുപ്പത്തിമൂന്നിൽ പതിനൊന്നിലെ മനോഹരമായ ഒരു വചന എന്നെ സ്വാധീനത്തിലുള്ളതാണ് അതായത് ഒരു സ്നേഹിതനോട് എന്നതുപോലെ കർത്താവ് മോശയോട് സംസാരിച്ചിരുന്നു ശരിക്കും പറഞ്ഞാൽ പുതിയ നിയമത്തിൻ്റെ ഈശോയും പിതാവുമായിട്ട് സംസാരിക്കുന്ന പോലെ തന്നെയുള്ള ഒരു സംസാരം സംസാരം ശരിക്കും ഈ മോശയോട് പിതാവായി ദൈവം സംസാരിച്ചിരുന്നു ദൈവം അത് ആഗ്രഹിക്കുന്നു പക്ഷേ അതിനെപ്പറ്റി ക്വാളിറ്റി ഉള്ള ആൾക്കാരെ കിട്ടണം ക്വാളിറ്റി ഒന്നുമില്ല നല്ല വിശ്വാസം സ്നേഹം ഉണ്ടായാൽ മതി ആർക്കും ദൈവത്തോട് സംസാരിക്കാം നല്ല വിശ്വാസവും സ്നേഹമുണ്ടെങ്കിൽ ആർക്കും ദൈവത്തോട് മോശയെ പോലെ സംസാരിക്കാം മോശ ദൈവത്തോട് സംസാരിച്ചു ദൈവം മോശയോട് സംസാരിച്ച പോലെ നമുക്ക് ദൈവം സംസാരിക്കാം കഴിഞ്ഞ ദിവസം തുടങ്ങിയാൽ അമലു അമലു അല്ല അമ അമല തോമസ് എന്നൊരുപാട് സാക്ഷ്യം കേട്ടിയാണ് ഓലാത്ത ദിവസം പരീക്ഷക്ക് ഭയങ്കര ബ്ലറാണ് അവൾക്ക് രക്ഷപ്പെടാൻ രക്ഷണമില്ല അപ്പോൾ അവൾ ഈ പരീക്ഷ ഹോളിൽ നിന്നുകൊണ്ട് അമ്മയോട് പറഞ്ഞ അമ്മേ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു അമ്മേ നീയേ നീ ഈ സമയത്ത് ഈ പരീക്ഷ ഹോളിൻ്റെ പുറത്തല്ല നിൽക്കേണ്ടത് നീ അകത്തോട്ട് കയറി വകത്താണ് നീ നിൽക്കേണ്ടത് ഞാനിവിടെ ഒറ്റയ്ക്കാണ് ആ കാര്യം കുറേ നാളത്ത് ഒറ്റ വിഷമിച്ച് തീർന്നു പറഞ്ഞിരിക്കുന്ന ജീവിതമാണ് ഒറ്റ പലിശ കൊണ്ട് അവൾ ജയിച്ച് എന്നിട്ട് അതല്ല അതിന് അതിൻ്റെ അകത്തുള്ളൊരു സ്നേഹമുണ്ട് അതിൻ്റെ ഒരു വിശ്വാസമുണ്ട് അപ്പം നമുക്കും അതുപോലെ ദൈവത്തോട് സംസാരിക്കാൻ പറ്റും ശരിക്കും പറഞ്ഞാൽ ഒരു ആയ എന്നാൽ വളരെ ആത്മാർത്ഥമായ ഒരു വിശ്വാസ സ്നേഹമുള്ള ഒരു സംഭാഷണം ചെറിയ പറയവേ അമ്മേ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അതുപോലെ അമല യാമനത്തോസാണ് അമ്മയും അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കൊരു അടയാളം തരണം അപ്പോഴാണ് ആ സ്ഥലം മുഴുവനും സുഗന്ധാഭിഷേകം നിറയുന്നത് ഇതൊക്കെ ഇന്നത്തെ മനുഷ്യരെ ചെറുപ്പക്കാരുടെ അനുഭവങ്ങളാണ് ശരിക്കും പുതിയ പുതിയ കാലം വരുമ്പോൾ ചെറുപ്പകാര് ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് പുതിയ പുതിയ അടയാളങ്ങൾ അനുഭവം കിട്ടും അപ്പം നമ്മളുടെ പ്രാർത്ഥനകൾ നമ്മുടെ ദൈവത്തിൽ സംഭാഷണങ്ങൾ സ്നേഹനിർഭരവും വിശ്വാസത്തിന് സ്ഥിരത പ്രാപിച്ചു െങ്കിൽ പ്രാർത്ഥന ആത്മബന്ധത്തിൻ്റെ ആവിഷ്കാരവും ആയിരിക്കാൻ കർത്താവും നമ്മൾ അനുഗ്രഹിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിനാണ്